എവറസ്റ്റിൽ ജപമാലയുടെ ശബ്ദം. എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിൽ ജപമാല ഉയർത്തി ഫാദർ ബിബിൻ ചാക്കോയും സ്നേഹിതൻ ആന്റോ തോമസും. മാനന്തവാടി രൂപതയിലെ മണിമൂളി ഇടവകാംഗവും സി എസ് ടി സഭാംഗവുമായ ഫാദർ ബിബിൻ ചാക്കോ മുംബൈയിൽ താമസിക്കുന്ന മലയാളിയായ ആന്റോ തോമസിനോടൊപ്പമാണ് ഈ ചരിത്ര നേട്ടത്തിലേക്ക് നടന്നു കയറിയത്. ആദ്യമായി ബേസ് ക്യാമ്പിലെത്തിയ കത്തോലിക്ക പുരോഹിതൻ എന്ന ബഹുമതിയും ഇനി ഫാദർ ബിബിന് സ്വന്തം. കൊടും തണുപ്പിനെയും പ്രതികൂല കാലാവസ്ഥയും തോൽപ്പിച്ചാണ് ഈ അപൂർവ നേട്ടം ഇവർ സ്വന്തമാക്കിയത്. മൈനസ് ഏഴ് മുതൽ മൈനസ് പത്ത് വരെയുള്ള തണുപ്പിനും മഞ്ഞ് വീഴ്ചയ്ക്കും വീശിയടിക്കുന്ന കാറ്റിനുമൊന്നും പിന്തിരിപ്പിക്കുവാൻ കഴിയുന്നതായിരുന്നില്ല ഇവരുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഈ യാത്ര. ജപമാല ഭക്തി പ്രചരിപ്പിക്കുക, നേപ്പാളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭക്ഷണം പാഴാക്കാതിരിക്കുക തുടങ്ങിയ ആത്മീയവും സാമൂഹികവുമായ ലക്ഷ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചായിരുന്നു യാത്ര. ഫാദർ ബിബിന്റെ ഹിമാലയ യാത്രയെക്കുറിച്ച് ലക്ഷ്യത്തെപ്പറ്റിയുള്ള വാർത്തകൾ നേപ്പാളിലെ മാധ്യമങ്ങളിൽ ഇതിനു മുമ്പ് വന്നിരുന്നു. വിശ്വാസത്തിന്റെ പിൻബലത്തോടെയുള്ള ഈ സാഹസിക യാത്രയിൽ ജപമാല പ്രാർത്ഥനകളായിരുന്നു ഇവർക്ക് സംരക്ഷണ വലയം തീർത്തത്. ജപമാല ഭക്തിയുടെ പ്രചാരണമെന്ന ലക്ഷ്യം ഉയർത്തിപ്പിടിച്ചപ്പോൾ പരിശുദ്ധ മാതാവ് മുമ്പിൽ നിന്ന് നയിക്കുന്ന അനുഭവങ്ങളായിരുന്നു ഇവരെ കാത്തിരുന്നത്. യാത്രയിലുടനീളം ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിച്ചുവെന്ന് ഫാദർ ബിബിൻ പറയുന്നു. യാത്രയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകി സഭ ഒപ്പം ഉണ്ടായിരുന്നുവെന്ന് ഫാദർ ബിബിൻ വ്യക്തമാക്കി. മിഷൻ സുപ്പീരിയറും ആശ്രമ സുപ്പീരിയറും യാത്രയേറെ പ്രോത്സാഹിപ്പിച്ചു. നേപ്പാളിലെ സുർക്കയിൽ നിന്നായിരുന്നു യാത്ര ആരംഭിച്ചത്. അവിടെ നിന്നും ഏഴ് ദിവസത്തെ നടപ്പ് ദൂരമുണ്ട് ബേസ് ക്യാമ്പിലേക്ക്. എന്നാൽ മൂന്നര ദിവസം കൊണ്ട് അവർ ലക്ഷ്യസ്ഥാനത്തെത്തി. യാത്രക്കിടെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ദേവാലയമോ ബലിപീഠമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രാർത്ഥനകൾ ചൊല്ലി മനസ്സുകൊണ്ട് കുർബാനയും അർപ്പിച്ചുവെന്ന് ഫാദർ ബിബിൻ പറയുന്നു. യാത്രയ്ക്ക് ഒരു ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിച്ചത്. എന്നാൽ അവർക്ക് ഇരുപതിനായിരത്തോടടുത്ത് മാത്രമാണ് ചെലവായത്. കാരണം ഭക്ഷണമൊഴിച്ച് വേറെ ഒന്നിനും ആരും പണം വാങ്ങിയില്ല. ട്രെക്കിങ്ങിന് പോകുന്നവർ താമസിക്കുന്നത് ഷെർപ്പ കമ്മ്യൂണിറ്റിയുടെ ഹോട്ടലുകളിലാണ്. ഹിമാലയ യാത്രകളിൽ ഏറ്റവും ചെലവേറിയതാണ് താമസം. എന്നാൽ വൈദികനാണെന്നും ഇവർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് വ്യത്യസ്തമായ ലക്ഷ്യങ്ങളാണെന്നും തിരിച്ചറിഞ്ഞപ്പോൾ ബിബിനച്ചനും സുഹൃത്തിനും എല്ലാം സൗജന്യം. സാഹസിക യാത്രകളും സാമൂഹിക പ്രവർത്തനം ഏറെ ഇഷ്ടപ്പെടുന്ന father Bibin Nepal little flower സൊസൈറ്റിയുടെ ഡയറക്ടറാണ്. സഹയാത്രികനായിരുന്ന ആന്റോ തോമസ് സാമൂഹ്യ സേവന മേഖലയിൽ സജീവമാണ്. ഹിമാലയ പർവ്വതം കീഴടക്കിയാണ് തന്റെ അടുത്ത ലക്ഷ്യമെന്ന് ഫാദർ ബിബിൻ പറഞ്ഞു. ഇതുമാത്രമല്ല, ലോകത്തിന്റെ നെറുകയിലെത്തി അവിടെ ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്നാണ് ആഗ്രഹം. യാത്രയ്ക്ക് സ്പോൺസറെ അന്വേഷിക്കുകയാണ് വൈദികൻ. ഹിമാലയ യാത്രയ്ക്ക് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്.